നമസ്കാരം, ടീം ലക്ഷ്യയുടെ L G S P Q പർവ്വത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തിടെ നടന്ന എൽ ജി എസ് പരീക്ഷകളിൽ നിന്നും പ്രധാനമായി ചോദിച്ച ചോദ്യങ്ങളും അവയുടെ വിശദീകരണങ്ങളുമാണ് ഈ ഒരു L G S P Q പർവ്വത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ടീം ലക്ഷ്യ അവതരിപ്പിക്കുന്ന ഓൺലൈൻ കോഴ്സാണ് എൽ ജി എസ് ജ്വാല. ഈ ഒരു എൽ ജി എസ് ജ്വാല കോഴ്സിൽ എല്ലാ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളും ടോപ്പിക്കുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വിശദമായിട്ടുള്ള എൽ ജി എസ് ലെവലുള്ള ക്ലാസ്സുകൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് താല്പര്യമുള്ള ആൾക്കാർ, അതായത് എൽ ജി എസ് പരീക്ഷ കൃത്യമായും വിജയിക്കണം എന്ന് ആത്മാർത്ഥമായി പഠിക്കുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ശരിക്കും പറ്റിയ ഒരു കോഴ്സാണ്. കൃത്യമായി ആവശ്യമുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ ഈ ഒരു പി ക്യു പർവ്വത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാറ്റഗറി നമ്പർ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഫീൽഡ് വർക്കർ എന്ന പരീക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ്. വ്യവസായം എന്ന ടോപ്പിക്കിൽ നിന്നും ചോദിച്ച പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് അല്ലെങ്കിൽ ഒരു ചോദ്യമാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ആധികാരികമായി ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ആദ്യമായി ചോദ്യം നമുക്കൊന്ന് വായിക്കാം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്കുശാലകൾ അല്ലെങ്കിൽ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഒന്ന് മാത്രം യോജിക്കാത്തതാണ്. അത് ഏതാണെന്ന് കണ്ടെത്തുക. അതായത് ഇരുമ്പുരുക്ക് ശാലകളും അല്ലെങ്കിൽ ഇരുമ്പുരുക്ക് വ്യവസായങ്ങളും അതുമായി അതിനെ സഹായിച്ച രാജ്യങ്ങളുടെ കാര്യങ്ങളുമാണ്. ഇരുമ്പുരുക്ക് വ്യവസായങ്ങളും അതിനെ സഹായിച്ച രാജ്യങ്ങളുടെയും ഒരു പട്ടികയാണ് തന്നിട്ടുള്ളത്. അതിൽ ചേരാത്തത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കൊന്ന് ഓപ്ഷൻസ് വായിച്ചു നോക്കാം. ഒന്ന് Bhilai U S A. Bhilai U S A. Bhilai എന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിന് സഹായിച്ചത് യു എസ് എ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി നമുക്ക് നോക്കാം, ബൊക്കാറോ സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യയുടെ സഹായത്താൽ നിർമ്മിതമായത് ആണെന്നാണ് പറയുന്നത്. റൂർക്കേലയെ സഹായിച്ചത് ജർമ്മനിയാണെന്ന് പറയുന്നു. ദുർഗാപൂർ ബ്രിട്ടൻ. ഇതിലേതിലാ ഇതിലേതാണ് ശരിയല്ലാത്തത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി മനസ്സിലാക്കൂ, Bhilai U S A. Bhilai എന്ന ഇരുമ്പുരുക്ക് ശാലയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം യു എസ് എ അല്ല, അമേരിക്കയല്ല, മറിച്ച് റഷ്യയാണ്. കൃത്യമായി ഓർക്കുക. അപ്പൊ ഇതാണ് ഇതിൽ നിന്നും തെറ്റായിട്ടുള്ള ഒരു ഉത്തരം. അപ്പൊ ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് വേഗമൊന്ന് പരിശോധിക്കാം. ആദ്യമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായ ശാലകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ ശാലകൾ നോക്കൂ. ദുർഗാപൂർ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. ഇതിന് സഹകരിച്ച് ഇതിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏതാണ് എന്ന് പലതവണ ചോദിച്ചിട്ടുണ്ട് പി എസ് സി. ബ്രിട്ടൻ ആണ്. ഒരിക്കൽ കൂടി, ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. ഇതിന് സഹകരിച്ച വിദേശ രാജ്യം ഏതാണ്? ബ്രിട്ടൻ ആണ്. കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം റൂർക്കേല.
റൂർക്കേല ഇരുമ്പുരുക്ക് ശാല, റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. മാറിപ്പോകരുത്, റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലും എന്നാൽ ഇതിന് സഹായം നൽകിയ വിദേശ രാജ്യം ജർമ്മനിയുമാണ്. റൂർക്കേല ഒഡീഷ, ജർമ്മനിയാണ്, കൃത്യമായി ഓർക്കുക. ഇനി നോക്കൂ, ഭിലായ് നമ്മുടെ ചോദ്യത്തിൽ ഉണ്ടായിരുന്നതാണ്. ഭിലായ് ഭിലായ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. ഇതിന് സഹായം നൽകിയത് റഷ്യയാണ്, കൃത്യമായി ഓർക്കുക. അപ്പൊ ഭിലായ് ഛത്തീസ്ഗഡിൽ സ്ഥിതി ചെയ്യുന്നു. വിദേശ സഹകരിച്ച വിദേശ രാജ്യമാണ് റഷ്യ, കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം ബൊക്കാറോ. അടുത്തതായി ബൊക്കാറോയാണ്. ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലും സഹകരിച്ച രാജ്യമാണ് റഷ്യ. ബൊക്കാറോയുടെ നിർമ്മാണത്തിന് സഹകരിച്ച വിദേശ രാജ്യം റഷ്യയാണ്. അപ്പൊ ഈ ഭിലായിലും ബൊക്കാറോയിലും നമുക്ക് ഡൗട്ട് വരാൻ അല്ലെങ്കിൽ നമുക്ക് സംശയം വരുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഏത് സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു സംശയം ചിലർക്കെങ്കിലും വരാം. അപ്പൊ കൃത്യമായി ഓർത്തോളൂ, ഭിലായ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഛത്തീസ്ഗഡിലും ബൊക്കാറോ ആണെങ്കിൽ ജാർഖണ്ഡിലുമാണ്. അപ്പൊ നോക്കൂ, ബി സി അതായത് ഭിലായ് ഛത്തീസ്ഗഡ്, ബി സി എന്ന് ആലോചിച്ചാൽ മതി. ഭിലായ് ഛത്തീസ്ഗഡ്. ഇനി ബൊക്കാറോയ്ക്ക് നമുക്ക് B O Bokaro Jharkhand, B O J എന്നും ആലോചിക്കാം. ഭിലായ് ഛത്തീസ്ഗഡ്, ഭിലായ് ഛത്തീസ്ഗഡ്. ബൊക്കാറോയ്ക്ക് ബി കഴിഞ്ഞിട്ടൊരു ഒ ഓർത്തിട്ട് ജാർഖണ്ഡ് ആണെന്ന് ആലോചിച്ചത്, B O J Bokaro Jharkhand. അപ്പൊ എങ്ങനെയെങ്കിലും ഒക്കെ കൃത്യമായി എന്ത് ചെയ്യുക, ഇത് നമ്മൾ വ്യക്തമായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. പരീക്ഷ ഹാളിൽ ഒരു രീതിയിലുള്ള കൺഫ്യൂഷനും വന്ന് നിങ്ങളുടെ സമയം കളയരുത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുമ്പയിരിനെ കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട വസ്തുതകളാണ്. ഇരുമ്പയിരിൽ നിന്നാണ് ഇരുമ്പ് എന്ന ലോഹം വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഏതിൽ നിന്നുമാണ് ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത്? ഇരുമ്പ് അയിരിൽ നിന്നുമാണ്, കൃത്യമായി ഓർക്കുക. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ്. ലോകത്തെ മൊത്തം കണക്കെടുത്താൽ, ലോകത്തിലെ മൊത്തം കണക്കെടുത്താൽ ഇന്ത്യയിൽ എത്ര ശതമാനം നിക്ഷേപമാണുള്ളത്? ലോകത്തിലെ ഇരുമ്പയിരിന്റെ മൊത്തം കണക്കെടുക്കുമ്പോൾ അതിൽ ഇരുപത് ശതമാനം നിക്ഷേപം കാണുന്നത് എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിലാണ്. ഒരിക്കൽ കൂടി, ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിന്റെ ഇരുപത് ശതമാനം എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇരുമ്പയിര് ഉൽപാദനത്തിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇരുമ്പയിരിന്റെ പ്രൊഡക്ഷൻ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്ന് ചോദിച്ചാൽ നാലാം സ്ഥാനം കൃത്യമായി ഓർക്കുക. ഇന്ത്യയിൽ ഏറ്റവും അധികം ഇരുമ്പ് നിക്ഷേപമുള്ളത് എവിടെയാണ്? ഏത് സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ളതായി കണക്കാക്കുന്നത്? ഒഡീഷയിലാണ്. നിലവിൽ ഒഡീഷയിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ളതായിട്ട് കണക്കാക്കുന്നത്. മൂന്ന് പോയിന്റുകളും കൃത്യമായി ഓർക്കുക. മൂന്ന് പോയിന്റുകളും ഒരിക്കൽ കൂടി വേഗമൊന്ന് നോക്കാം. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ്. ഇരുമ്പയിര് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്, കൃത്യമായി ഓർക്കുക. ഇനി ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഇരുമ്പ് നിക്ഷേപങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതെല്ലാം തന്നെ S C R T point of വ്യൂവിൽ അല്ലെങ്കിൽ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നെടുത്ത കാര്യങ്ങളാണ്. കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. Magnetite, haematite, limonite, siderite. Magnetite, haematite, limonite, siderite എന്നീ നാലുതരം ഇരുമ്പ് നിക്ഷേപങ്ങളാണ് ഏറ്റവും അധികം നമ്മുടെ ഇന്ത്യയിൽ കാണപ്പെടുന്നത്. Magnetite, haematite, limonite and siderite കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം, ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള, ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള ഇരുമ്പിന്റെ ധാതു മാഗ്നറ്റൈറ്റ് ആണ്. ശ്രദ്ധിക്കൂ, content iron content of iron up to seventy percentage, അതായത് എഴു മാഗ്നറ്റൈറ്റിന് എഴുപത് ശതമാനവും എന്ത് തന്നെയാണ്? ഇരുമ്പാണ്. അപ്പോ ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള ഇരുമ്പിന്റെ ധാതു ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം എഴുതേണ്ടത് ഏതാണ്? മാഗ്നറ്റൈറ്റ് ആണ്. കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം, എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ടുള്ള ഇരുമ്പിന്റെ ധാതു ഹേമറ്റൈറ്റ് ആണ്. നോക്കൂ, പോയിന്റുകൾ വ്യത്യാസമാണ്, കൃത്യമായി മനസ്സിലാക്കുക. ഇരുമ്പിന്റെ കണ്ടന്റ് ഏറ്റവും കൂടുതൽ ഏതിലാണ്? മാഗ്നറ്റൈറ്റിലാണ്. എന്നാൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? ഏറ്റവും സുലഭമായിട്ടുള്ള, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ധാതു ഏതാണ്? അത് ഹേമറ്റൈറ്റ് ആണ്. ഏറ്റവും കൂടുതൽ ഉള്ളത് ഹേമറ്റൈറ്റും എന്നാൽ ഇരുമ്പ് ഇരുമ്പിന്റെ അംശം കൂടുതലുള്ളത് മാഗ്നറ്റൈറ്റുമാണ്. കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഖനന മേഖലകളും അതുപോലെ തന്നെ അത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുമാണ്. ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒഡീഷയിലുള്ള പ്രധാനപ്പെട്ട ഇരുമ്പ് ഖനന മേഖലകളാണ് സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഝാർ. സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഝാർ എന്നിവ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഒഡീഷ എന്ന സംസ്ഥാനത്തിലാണ്. ഇനി നോക്കൂ, ജാർഖണ്ഡിലുള്ള പ്രധാനപ്പെട്ട ഇരുമ്പ് ഖനന മേഖലയാണ് സിംഗ്ഭം. സിംഗ്ഭം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം, ബെല്ലാരി, ചിക്കമംഗലൂർ, ബെല്ലാരി, ചിക്കമംഗലൂർ, ഷിമോഗ, ചിത്രദുർഗ് തുടങ്ങി ഖനന മേഖലകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടകം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബെല്ലാരി, ചിക്കമംഗലൂർ, അതുപോലെ തന്നെ ഷിമോഗ, ചിത്രദുർഗ് ഖനന മേഖലകൾ എവിടെയാണ്? കർണാടക എന്ന സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി ഓർക്കുക. ഇനി മർമ്മഗോവ, അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം മർമ്മഗോവ എവിടെയാണ്? ഗോവ എന്ന സംസ്ഥാനത്തിലാണ് എന്ന് കൃത്യമായി ഓർക്കുക. ഇനി സേലം, നീലഗിരി. സേലവും നീലഗിരിയും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതും നമുക്ക് എളുപ്പത്തിന് കിട്ടുന്ന ഒരു പോയിന്റ് ആണ്, തമിഴ്നാട് എന്ന സംസ്ഥാനത്തിലാണ്. സേലവും നീലഗിരിയും തമിഴ്നാട്ടിലാണ്. എന്നാൽ ചന്ദ്രാപൂർ, ഭണ്ഡാര, രത്നഗിരി, ഒരിക്കൽ കൂടി ചന്ദ്രാപൂർ, ഭണ്ഡാര, രത്നഗിരി തുടങ്ങിയ ഖനന മേഖലകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. അപ്പൊ മഹാരാഷ്ട്രയിലുള്ള ഖനന മേഖലകൾ ഏതൊക്കെയാണ്? ചന്ദ്രാപൂർ, അതുപോലെ തന്നെ നമ്മുടെ ഭണ്ഡാര, രത്നഗിരി കൃത്യമായി ഓർക്കുക. ഇനി നോക്കാം, ഛത്തീസ്ഗഡിലുള്ള ഛത്തീസ്ഗഡിലുള്ള പ്രധാനപ്പെട്ട ഇരുമ്പ് ഖനന മേഖലകൾ ദുർഗ്, ബൈലാദില, ദുർഗ്, ബൈലാദില തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. കൃത്യമായി ഓർക്കുക. അപ്പോ എല്ലാം തന്നെ കൃത്യമായി ഓർക്കുക. ഈ ചേരുംപടി ചേർക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ശരിയായിട്ടുള്ള ജോഡി തിരഞ്ഞെടുക്കാനോ ഒക്കെ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ കൃത്യമായി അറിയുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇതിന്റെ ഉത്തരങ്ങൾ വേഗം നമ്മുടെ പരീക്ഷാ ഹാളിൽ നമുക്ക് എഴുതി നമുക്കൊരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. കൃത്യമായി മനസ്സിലാക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട വ്യവസായങ്ങളും, ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട വ്യവസായങ്ങളും അതുപോലെ തന്നെ അതിന് പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളുമാണ്. അതായത് വ്യവസായങ്ങളും പ്രധാനപ്പെട്ട നഗരങ്ങളുമാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ആയിട്ട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നോക്കാം, ഫിറോസാബാദ്. ഫിറോസാബാദ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഇത് ഏത് വ്യവസായത്തിനാണ് പ്രശസ്തമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഗ്ലാസിനാണ്. അപ്പൊ ഇന്ത്യയിൽ ഗ്ലാസ് വ്യവസായത്തിന് പ്രശസ്തമായ സ്ഥലമാണ് ഉത്തർപ്രദേശിലെ ഫിറോസാബാദ്. ഒരിക്കൽ കൂടി, ഗ്ലാസ് വ്യവസായത്തിന് പ്രശസ്തമായ നഗരമാണ് ഫിറോസാബാദ്, സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശ്. ഇനി നോക്കാം സൈക്കിൾ. നമുക്ക് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വായിക്കാം, നമുക്ക് അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് തോന്നുന്നു. ഇന്ത്യയിൽ സൈക്കിൾ വ്യവസായത്തിന് പ്രശസ്തമായ നഗരമാണ് ലുധിയാന. ഇന്ത്യയിൽ സൈക്കിൾ വ്യവസായത്തിന് പ്രശസ്തമായ നഗരമാണ് ലുധിയാന. ലുധിയാന സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബാണ്, കൃത്യമായി ഓർക്കുക. ലുധിയാന പഞ്ചാബ് സൈക്കിൾ വ്യവസായത്തിനാണ് പ്രശസ്തമായിട്ടുള്ളത്. നോക്കാം അടുത്തത് സ്പോർട്സ് ഉപകരണങ്ങൾ ഉപകരണങ്ങൾ സ്പോർട്സ് ഉപകരണത്തിന് പ്രശസ്തമായിട്ടുള്ള നഗരമാണ് ജലന്ധർ, പഞ്ചാബ്. പലതവണ ചോദിച്ച ചോദ്യമാണ്, സ്പോർട്സ് ഉപകരണങ്ങൾക്ക് പ്രശസ്തമായിട്ടുള്ള നഗരം ഏതാണ്? നമ്മുടെ ജലന്ധറാണ്. ജലന്ധർ സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? പഞ്ചാബിലാണ്, കൃത്യമായി ഓർക്കുക. ഇനി കമ്പിളി. കമ്പിളി വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച ആർജിച്ച നഗരമാണ് ധരിവാൾ. അതും എവിടെ തന്നെയാണ്? പഞ്ചാബിലാണ്. അപ്പൊ കമ്പിളി വ്യവസായം ധരിവാൾ എന്ന നഗരത്തിലാണ് പ്രശസ്തമായിട്ടുള്ളത്. അതെവിടെയാണ്? പഞ്ചാബിലാണ്, കൃത്യമായി ഓർക്കുക. ഇനി നോക്കൂ, അടുത്തത് വളരെ തവണ ആവർത്തിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് രാസവളം. രാസവള വ്യവസായത്തിന് പ്രശസ്തമായ ഇന്ത്യൻ നഗരമാണ് സിന്ദ്രി, സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്താണ്. രാസവള നിർ രാസവള വ്യവസായത്തിന് പ്രശസ്തമായ സ്ഥലമാണ് സിന്ദ്രി, ജാർഖണ്ഡ് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നോക്കൂ, വളരെ തവണ വളരെയധികം ചെയ്ത് ചോദിച്ച മറ്റൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് പെൻസിലിൻ. പെൻസിലിൻ ഇന്ത്യയിൽ പെൻസിലിൻ വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച നഗരം ഏതാണ്? പിംപ്രി, മഹാരാഷ്ട്ര. പെൻസിലിനിലും പി ഉണ്ട്, പിംപ്രിയിലും പി ഉണ്ട്. പെൻസിലിൻ പിംപ്രി എന്ന് ആലോചിക്കുക. പെൻസിലിൻ വ്യവസായത്തിന് പ്രശസ്തമായിട്ടുള്ള നഗരമാണ് പിംപ്രി, മഹാരാഷ്ട്ര, കൃത്യമായി ഓർക്കുക. ഇനി കൽക്കരി വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച നഗരമാണ് റാണിഗഞ്ച്. ചോദിച്ച പലതവണയായി വീണ്ടും ചോദിച്ച ചോദ്യമാണ്. ഇപ്പൊ പറയുന്ന എല്ലാം മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. കൽക്കരി വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച നഗരം ഏതാണ്? നമ്മുടെ റാണിഗഞ്ച് ആണ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ അഥവാ വെസ്റ്റ് ബംഗാൾ ആണ്, കൃത്യമായി ഓർക്കുക. അപ്പൊ കൽക്കരി വ്യവസായം റാണിഗഞ്ച്, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ ആണെന്ന് കൃത്യമായി ഓർക്കുക. ഇനി കൽക്കരി വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച മറ്റൊരു നഗരമാണ് അസൻസോൾ. അതും പശ്ചിമ ബംഗാളിലാണ്. അപ്പൊ പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ചും അതുപോലെ തന്നെ അസൻസോളും എന്തിനാണ് പ്രശസ്തമായിട്ടുള്ളത്? കൽക്കരി വ്യവസായത്തിനാണ് എന്ന് കൃത്യമായി ഓർക്കുക. ഇനി നോക്കൂ, വളരെയധികം തവണ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് ചെമ്പ് വ്യവസായം അഥവാ കോപ്പർ ഇൻഡസ്ട്രി. ചെമ്പ് വ്യവസായത്തിന് പ്രശസ്തി ആർജിച്ച ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ. രാജസ്ഥാനിലെ ഖേത്രി എന്ന സ്ഥലം, രാജസ്ഥാനിലെ ഖേത്രി എന്ന നഗരത്തിലാണ് ചെമ്പ് വ്യവസായത്തിന് പ്രശസ്തമായിട്ടുള്ളത് എന്ന് കൃത്യമായി ഓർക്കുക. രാജസ്ഥാനിലെ ഖേത്രി എന്തിനാണ് ഏത് വ്യവസായത്തിനാണ് പ്രശസ്തി ആർജിച്ചിരിക്കുന്നത്? ചെമ്പ് വ്യവസായത്തിനാണ്, കൃത്യമായി ഓർക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടൺ മില്ല് എവിടെയാണെന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടൺ മില്ല് സ്ഥാപിച്ചത് ഫോർട്ട് ഗ്ലോസ്റ്ററിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടൺ മില്ല് എവിടെയാണ്? ഫോർട്ട് ഗ്ലോസ്റ്ററിലാണ് എന്ന് കൃത്യമായി ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിച്ചത് സെറംപൂറിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പേപ്പർ മില്ല് സെറംപൂറിലാണ് സ്ഥാപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ ചണ മില്ല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ റിഷ്ര.
അപ്പൊ ഇത് ഇങ്ങനെ തന്നെയാണ് പി എസ് സി ചോദിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കോട്ടൺ മില്ല് ഏതാണ്? Fort Gloster. ഇന്ത്യയിലെ ആദ്യത്തെ paper mill paper mill paper Serampore paper Serampore ആണെന്ന് ആലോചിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ചണ മില്ല് എവിടെയാണ്? റിഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ആദ്യത്തെ സിമന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ആദ്യത്തെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി ആണെങ്കിൽ നേപ്പാനഗർ. ന്യൂസ് പ്രിന്റ് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് നേപ്പാനഗർ എന്ന് ആലോചിക്കാം. സെറംപൂർ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് പേപ്പർ എന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ പറയുന്ന ഒരു രീതി രണ്ട് മൂന്ന് തവണ നമ്മളൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് എളുപ്പത്തിന് കിട്ടുന്നതാണ്. അപ്പൊ ന്യൂസ് പ്രിന്റ് ഫാക്ടറി നേപ്പാനഗർ, ആദ്യത്തെ സിമന്റ് ഫാക്ടറി ചെന്നൈയിലാണ്, ചണ മില്ല് റിഷ്രയിലാണ്, അതുപോലെ തന്നെ പേപ്പർ മില്ല് എവിടെയാണ്? സെറംപൂറിലാണ്, കോട്ടൺ മില്ല് ഫോർട്ട് ഗ്ലോസ്റ്ററിലുമാണ് എന്ന് കൃത്യമായി ഓർക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ചില പ്രധാനപ്പെട്ട എൽ ജി എസ് ഓറിയന്റഡ് ആയിട്ടുള്ള വസ്തുതകളാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൈക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മൈക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം മറ്റോ മറ്റൊരു രാജ്യവുമല്ല, നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയാണ്. അപ്പോൾ largest producer of mica in the world ഏത് തന്നെയാണ്? ഇന്ത്യയാണ്. കൃത്യമായി ഓർക്കുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാർബിൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം മൈക്ക ഇന്ത്യയാണെങ്കിൽ മാർബിൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇറ്റലിയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാർബിൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. കൃത്യമായി ഓർക്കുക. ലോകത്തിന്റെ സംഭരണശാല എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? മെക്സിക്കോ. ലോകത്തിന്റെ സംഭരണശാല എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. കൃത്യമായി ഓർക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കുന്നത് ലോകത്തിൽ ഏറ്റവും അധികം സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഏറ്റവും അധികം സിമന്റ് ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ചൈനയാണ്. ലോകത്തിൽ ഏറ്റവും അധികം സിമന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. കൃത്യമായി ഓർക്കുക. ഇന്ത്യയിൽ ആദ്യമായി സിമന്റ് ഫാക്ടറി സ്ഥാപിതമായ നഗരം. ഇനി ഇന്ത്യയുടെ കാര്യം എടുത്താൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സിമന്റ് ഫാക്ടറി വന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ ഡിസ്കസ് ചെയ്തു. എവിടെയാണ്? ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് വന്നത്. ഇനി നോക്കാം, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈന. നോക്കൂ, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ഏത് തന്നെയാണ്? ചൈനയാണ്. കൃത്യമായി ഈ വസ്തുതകൾ ഓർക്കുക. ഒരിക്കൽ കൂടി, ലോകത്തിൽ ഏറ്റവും അധികം സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന. ഇന്ത്യയിൽ ആദ്യമായി സിമന്റ് ഫാക്ടറി നിലവിൽ വന്നത് ചെന്നൈയിലാണ്, ചെന്നൈ. ഇനി അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ഏത് തന്നെയാണ്? നമ്മുടെ ചൈനയാണ്. കൃത്യമായി ഓർക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്വർണം പ്രൊഡ്യൂസ് ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ് എന്ന് കൃത്യമായി ഓർക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ലോകത്ത് തന്നെ ഏറ്റവും അധികം യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഖസാക്കിസ്ഥാനാണ്. ഏതാണ്? ഖസാക്കിസ്ഥാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഖസാക്കിസ്ഥാനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ആന്ധ്രാപ്രദേശാണ്. കൃത്യമായി ഓർക്കുക. അപ്പോൾ ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് കൃത്യമായി ഓർക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ആദ്യ രാസവള നിർമ്മാണശാല ആരംഭിച്ച സ്ഥലം എവിടെയാണ് എന്നാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യത്തെ രാസവള നിർമ്മാണശാല ആരംഭിച്ചത് റാണിപേട്ട് തമിഴ്നാട്ടിലാണ്. അപ്പോൾ റാണിപേട്ട് തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ രാസവള നിർമ്മാണശാല ആരംഭിച്ചത്, കൃത്യമായി ഓർക്കുക. അടുത്തതായി നോക്കൂ, പൊതുമേഖലയിലെ ആദ്യ രാസവള നിർമ്മാണ കേന്ദ്രം സ്ഥാപിതമായത് സിന്ദ്രയിലാണ്. സിന്ദ്രിയാണ്, സിന്ദ്രയല്ല സിന്ദ്രിയിലാണ്. പൊതുമേഖലയിലെ ആദ്യ രാസവള നിർമ്മാണ കേന്ദ്രം സ്ഥാപിതമായത് സിന്ദ്രിയിലാണ്, കൃത്യമായി ഓർക്കുക. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വജ്രഖനി ഏതാണ്? ഇന്ത്യയിൽ പ്രധാനപ്പെട്ട വജ്രഖനനം അല്ലെങ്കിൽ വജ്രഖനി ഏതാണ് എന്ന് ചോദിച്ചാൽ പന്ന മധ്യപ്രദേശിലാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന വജ്രഖനി ഏതാണ്? പന്ന സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. പ്രശസ്തമായ കിംബർലി വജ്രഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? വജ്രഖനനത്തിൽ പ്രശസ്തമായ ഒരു ഖനിയാണ് ഏത്? കിംബർലി വജ്രഖനി. പി എസ് സി ചോദിച്ച ചോദ്യമാണ്. കിംബർലി വജ്രഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? സൗത്ത് ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്കയാണ്. കൃത്യമായി ഓർക്കുക, ദക്ഷിണാഫ്രിക്കയിലാണ് കിംബർലി വജ്രഖനി സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? പലതവണ ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യയുടെ കോട്ടണോപോളിസ് മറ്റൊന്നുമല്ല മുംബൈ ആണ്. ഇന്ത്യയുടെ കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈ ആണ്, കൃത്യമായി ഓർക്കുക. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ, ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന വിശേഷണമുള്ള നഗരമാണ് അഹമ്മദാബാദ്. ശ്രദ്ധിക്കൂ, ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ് ആണെങ്കിൽ ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ, ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ കാൺപൂർ ആണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്, ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ കാൺപൂർ, ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന വിശേഷണമുള്ള നഗരമാണ് കോയമ്പത്തൂർ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം, ഷുഗർ ബൗൾ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. Indian Institute of Sugar Cane Research സ്ഥിതി ചെയ്യുന്നത്, Indian Institute of Sugar Cane Research എന്നാണ് പറഞ്ഞത്, ശ്രദ്ധിക്കൂ. Indian Institute of Sugar Cane Research ലക്നൌവിലും, എന്നാൽ National Sugar Institute, National Sugar Institute സ്ഥിതി ചെയ്യുന്നത് കാൺപൂരിലുമാണ്. അപ്പൊ ഉത്തർപ്രദേശിലുള്ള ലക്നൌവിലും കാൺപൂരിലും ഷുഗറുമായി ബന്ധപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വ്യക്തമായി പഠിക്കൂ. Indian Institute of Sugar Cane Research ആണെങ്കിൽ, റിസർച്ച് ആണെങ്കിൽ ലക്നൌവിലും, നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അത് കാൺപൂരിലുമാണ്, കൃത്യമായി ഓർക്കുക. ഇന്ത്യയുടെ വജ്ര നഗരം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷണമുള്ള നഗരമാണ് സൂറത്ത്. ഇന്ത്യയുടെ വജ്ര നഗരം സൂറത്താണ്, കൃത്യമായി ഓർക്കുക. അടുത്തതായി നമ്മൾ നോക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളാണ്, മാറിപ്പോകാതിരിക്കാൻ കൃത്യമായി ശ്രദ്ധിക്കുക. ഗോൾഡൻ ഫൈബർ എന്ന് വിശേഷണമുള്ളത് ചണമാണ്. ഗോൾഡൻ ഫൈബർ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്താണ്? ചണമാണ്. സുവർണ നാര്, ഗോൾഡൻ ഫൈബർ ചണം. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിശേഷണമുള്ളത് പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിശേഷിപ്പിക്കുന്നത് പരുത്തിയെയും അതുപോലെ തന്നെ ഗോൾഡൻ ഫൈബർ അഥവാ സുവർണ നാര് എന്ന് വിശേഷിപ്പിക്കുന്നത് ചണത്തെയുമാണ്, കൃത്യമായി ഓർക്കുക.